നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ ഏറ്റവും ഉദ്യോഗ നിമിഷം സമ്മാനിച്ചുകൊണ്ട് പാലക്കാട് മണ്ഡലം വിധിയെഴുതി. യഥാർത്ഥ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും തെരഞ്ഞെടുപ്പ് നടത്താൻ നടക്കാൻ സമയമുണ്ടെങ്കിലും ആറു മണി എന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. രാവിലെ ഏഴു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയായിരുന്നു തെരഞ്ഞെടുപ്പ് സമയം. ഇനി കുറച്ചു പേർ അകത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം. അതുകൊണ്ട് വ്യക്തമായ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. എങ്കിലും അപ്രതീക്ഷിത ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം പാലക്കാട് മണ്ഡലത്തിൽ ഇന്ന് വിധിയെഴുതി കഴിഞ്ഞിരിക്കുന്നു. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയതെങ്കിൽ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോടെ ബൂത്തുകളിലെത്തുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞത് അല്പമെങ്കിലും ആശങ്കയ്ക്ക് ഇടവരുത്തി. ഗ്രാമീണ മേഖലയിലെ ബൂത്തുകളിൽ ആളുണ്ടെങ്കിലും പാലക്കാട് നഗരമേഖലയിൽ ബൂത്തുകളിൽ ആളുകൾ കുറഞ്ഞത് ഒരുപക്ഷെ ബി ജെ പിക്കൊക്കെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറി. പക്ഷേ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ പാലക്കാട് നഗരസഭ ബൂത്തുകൾ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ പാലക്കാടും പിരായിരി പഞ്ചായത്തും തമ്മിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ശതമാന കണക്കുകളിൽ മത്സരിക്കുന്നത്. നൂറ്റി നാൽപ്പ എൺപത്തിനാല് ബൂത്തുകളിലും വോട്ടെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു അവസാന നിമിഷം വരെ. രാവിലെ പത്ത് മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ ആറ് ശതമാനം കുറവാണ് ഉണ്ടായിരുന്നത്. എങ്കിലും പിന്നീട് കഴിഞ്ഞ തവണത്തതിനേക്കാളും കടക്കും എന്നുള്ള രീതിയിലേക്കാണ് ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് മാറിയത്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവബഹുലമായ ഒരു പ്രചരണ കാലയളവിന് ശേഷമുള്ള ഒരു ശക്തമായ വിധിയെഴുത്ത് അത് മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമായി മാറുകയാണ്. ഷാഫി പറമ്പിൽ വെന്നിക്കൊടി പാറിച്ച, മൂന്ന് തവണ വെന്നിക്കൊടി പാറിച്ച പാലക്കാട് മണ്ഡലം നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ യുവജന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് അതേസമയം തന്നെ ആ പാർട്ടി വിട്ട P Sarin, doctor P Sarin L D F സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ രാഷ്ട്രീയ തീരുമാനം ശരിയാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇതിൽ ജയത്തിൽ കുറഞ്ഞത് ഒന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. ജയത്തിൽ കുറഞ്ഞതൊന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസക്തിക്ക് ഇനി തടസ്സം നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജയിച്ചേ മതിയാകും. അതുപോലെ തന്നെ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ കഴിഞ്ഞ തവണ നടത്തിയ വലിയൊരു മുന്നേറ്റം അത് തുടർന്നു പോകാൻ ബി ജെ പി ഇതിൽ ആർജവം കാണിക്കണം. ഇത്തവണ കൃഷ്ണകുമാറിലൂടെ പാലക്കാട് മണ്ഡലം പിടിക്കാമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചുവടുമാറ്റം നടത്തിയതിന്റെ ഒരു എഫക്റ്റും മണ്ഡലത്തിൽ വലിയ ചർച്ചയാണ്. മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചേ മതിയാകൂ എന്ന് പറയണമെങ്കിൽ അത് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ജീവിതവും ബാധിക്കുന്നതാണ്. ഇന്നലത്തെ നിശബ്ദ പ്രചരണവും പൂർത്തിയാക്കിയ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എങ്കിലും അവസാന നിമിഷത്തിൽ വോട്ടിംഗ് ശതമാനം പാലക്കാട് മുനിസിപ്പാലിറ്റിയും പിരായിരി പഞ്ചായത്തും എഴുപത് ശതമാനം കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ മാത്തൂർ പഞ്ചായത്തും കണ്ണാടി പഞ്ചായത്തും അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് ശതമാനത്തിലെത്തി നിൽക്കുന്നു. അങ്ങനെ ഇനി അവസാന സമയത്ത് ഒരുപാട് വോട്ടർമാർ സ്കൂളിന്റെ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിന്റെ പരിസരത്ത് ഉണ്ട്. അവർക്ക് വേണ്ട ടോക്കൺ നൽകി അവരെ വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരവസ അവസരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം കടക്കും എന്നുള്ളത് ഉറപ്പിക്കുകയാണ് പാലക്കാട്. കഴിഞ്ഞ തവണ എഴുപത്തിനാലര ശതമാനം ഉണ്ടായിരുന്നിടത്ത് എഴുപത്തിയഞ്ച് ശതമാനം കടന്നാൽ അത് ശതമാന കണക്കുകൾ കൂടുതലാണെങ്കിൽ എല്ലാ മുന്നണികളും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒന്നു തന്നെയാണ്. രാത്രി എട്ട് മണി വരെ പലയിടത്തും വോട്ടിംഗ് നീളും എന്നുള്ളതും മനസ്സിലാക്കുന്നു. ഏതായാലും അതിനിടയിൽ നമുക്ക് മീഡിയ ഗ്രാമത്തിന് കിട്ടിയ ചില വിവരങ്ങളുണ്ട്, ചില വിവരങ്ങളുടെ വീഡിയോകളുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പാർട്ടിയിൽ നിന്നും പിന്മാറിപ്പോയ അല്ലെങ്കിൽ പാർട്ടി വിട്ടുപോയ സരിൻ യഥാർത്ഥത്തിൽ പാലക്കാട്ടുകാരനാണോ അല്ലെങ്കിൽ പാലക്കാടുകാരനായി ചമയുകയാണോ?
നല്ലൊരു യോഗ്യനായ വ്യക്തിയാണ്. I A S ഉദ്യോഗസ്ഥൻ അല്ലേ, ആ കേഡറിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണല്ലോ. അതുകൊണ്ട് കഴിവുകളുണ്ടാവും. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടിയ വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് ജനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ തന്നെ ജയിപ്പിക്കും.
ആക്ച്വലി രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് നമ്മളൊക്കെ ഞങ്ങൾക്കൊക്കെ താല്പര്യം. കാരണം യുവാവാണ്, വളരെ ഏറെ ഷാഫിയെ പോലെ പ്രവർത്തന സജീവമായി നടക്കാനുള്ള യോഗ്യതയൊക്കെ ഉണ്ട്. സരിൻ എന്ന് പറഞ്ഞപ്പോ തുടക്കം തന്നെ ഒരു മറുകണ്ഠങ്ങൾ ഒരു നിലവാരമില്ലാത്ത രീതിയിൽ പോയത് കൊണ്ട് ഞങ്ങൾക്കും വലിയ രീതിയിൽ സരിനോട് ഒരു വിശ്വാസമില്ല.
അതാണ് സാർ, സാറിനെ കൊണ്ട് വലിയ താല്പര്യമില്ല.
സരിൻ എങ്ങനെ?
അവിടെ നിങ്ങൾ ചാടി വന്ന വ്യക്തിയാണ്. വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല.
ആർക്കാ പറയണെന്ന് പറഞ്ഞാൽ മാങ്കൂട്ടം തന്നെ, രാഹുൽ.
അപ്പൊ ഈ വേറൊരു നാട്ടിൽ നിന്ന് ഇവിടെ വന്നു എന്നുള്ള ഒരു തരത്തിലും ബാധിക്കാൻ ഇടയില്ലേ?
അതൊന്നും ബാധിക്കില്ല, മൂപ്പർ ഉറപ്പിച്ചു.
ആ അതെ. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
തെരഞ്ഞെടുപ്പ് നമ്മുടെ പാർട്ടി ജയിക്കും, എൽ ഡി എഫ് ജയിക്കും.
പാർട്ടി എന്ന് പറഞ്ഞാൽ സരിനാണ് സാധ്യത. സരിൻ അപ്പൊ മറുകണ്ഠം ചാടിയതോ അല്ലെങ്കിൽ അങ്ങനെ അതൊരു വിഷയമായിട്ടില്ല.
ഇത് രാഷ്ട്രീയ കളിയല്ല, അങ്ങനെ അതൊക്കെ നമ്മളത് പറയേണ്ട ആവശ്യം. നമ്മൾ നമ്മുടെ പാർട്ടി ജയിക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ എയിം നമ്മൾ എൽ ഡി എഫ് പാർട്ടി, നമ്മുടെ പാർട്ടി ജയിക്കും, അത്രേ ഉള്ളൂ. അതെ.
സാധ്യത ആർക്ക്? സരിന്റെ വരവ് എന്തെങ്കിലും ചലനം സൃഷ്ടിക്കോ? സരിൻ യഥാർത്ഥത്തിൽ പാലക്കാട്ടുകാരനാണോ?
ഇതിപ്പോ പാലക്കാട്ടുകാരനോ പത്തനംതിട്ടക്കാരനോ ഒന്നുമല്ല പ്രശ്നം.
ആ
കഴിവുള്ള ആരാണ് സ്ഥാനാർത്ഥി?
ആ
ഏറ്റവും കൂടുതൽ പഠിപ്പും കഴിവുള്ള ആളാണ് സരിൻ. അയാളെന്താ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് വന്നതുകൊണ്ട് കുറെ ജനങ്ങൾ ആശയക്കുഴപ്പമൊന്നും മാറും. ആള് നല്ലൊരുത്തനാണ്. മാങ്കൂട്ടും ആരും മോശമൊന്നുമില്ല. മൊത്തം സാധ്യത ഇപ്പൊ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്.
സാധ്യത ആർക്ക്? പാലക്കാട് കണ്ടതിൽ വെച്ച് ഇപ്പൊ കുറെ കാലമായിട്ട് നിങ്ങൾ കാണുന്നതല്ലേ, ഈ ഈ തെരഞ്ഞെടുപ്പിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
പ്രത്യേകതയല്ലേ ഉള്ളൂ. ഫുള്ള് പിള്ളേരെല്ലാവരും നല്ല അടിപൊളിയാണ് ഇവിടെ.
അതെ,
ആ ഇപ്രാവശ്യം ഇങ്ങനത്തെ ഒരു ഇലക്ഷൻ അങ്ങനെയല്ല, അത്ര പ്രവചിക്കാൻ പറ്റില്ല, നല്ല അടിപൊളിയാണ്.
പ്രവചിക്കാനേ പറ്റുന്നില്ല.
ആ
വർഗീയതക്കെതിരെ വോട്ട് ചെയ്യാൻ മാത്രമേ
അതെ, വർഗീയതക്കെതിരെ വോട്ട് ചെയ്യാം,
വേറെ പ്രത്യേകിച്ചൊന്നും.
രാഹുൽ മാങ്കൂട്ടത്തില് ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് ചാൻസ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യൂത്ത് യൂത്തിന്റെ ഭാരവാഹികളുണ്ടായിരുന്നില്ല, ന്യൂനപക്ഷത്തിന്റെ ആളുണ്ടായിരുന്നില്ല. ആ പ്രത്യേക സാഹചര്യത്തിൽ ടീച്ചറിനെ ജയിപ്പിക്കാൻ തോൽപ്പിക്കാൻ ഷാഫി പറമ്പിൽ മാത്രം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒന്ന് നേതൃത്വം കണ്ട് അത് പരിപൂർണമായിട്ട് ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു.
ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായിട്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായിട്ടാണോ ഇനി പാലക്കാട് ഈ അദ്ദേഹത്തിനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്നത്?
നമ്മുടെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഷാഫിനും മാങ്കൂട്ടത്തിനുമല്ല മതനിരപേക്ഷതക്കാണ് ചാൻസ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് മതനിരപേക്ഷതയെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ജയസാധ്യത.
പറയുകയാണെങ്കിൽ ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും മൂന്നാളും മൂന്ന് മത്സരിക്കുന്നുണ്ട്.
ആ
B J P B J പിൻ്റെ വോട്ടും U D F U D എഫിൻ്റെ വോട്ടും പിടിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് ജയിക്കും.
ആ ആ നിഷ്പക്ഷം.
അങ്ങനെ അതുകൊണ്ട് വോട്ട് ഇപ്പോൾ തിരു തിരുമറി നടത്തി കഴിഞ്ഞാൽ L L D F വരില്ല.
ആ
വലിയ കുഴപ്പമില്ല, മൂന്ന് വഴിക്കാരും വലിയ മോശമില്ലായിട്ട് പോകുന്നുണ്ട്.
ഉം. അതെ, അപ്പൊ ആരാ ആർക്കാണ് മുൻതൂക്കം?
അതിവിടെ പറയാൻ പറ്റില്ല ഇപ്രാവശ്യം.
അതെ, എങ്ങനെയുണ്ട് സാധ്യത?
സാധ്യത ഇപ്പൊ ഇവര് രണ്ടുപേരും തമ്മിൽ തല്ലുന്നതുകൊണ്ടിട്ട് ബി ജെ പി വരാനുള്ള സാധ്യതയാണ് ഓവർ. എന്ന് പറഞ്ഞാലേ ഇവർ രണ്ടുപേർക്ക് അങ്ങോട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ അവർ സിമ്പിളായിട്ട് അവരുടെ വോട്ട് മാത്രം കിട്ടിയാൽ മതിയല്ലോ. അവർ ഒരു ജാതി ബേസിലുള്ള രാഷ്ട്രീയമാണല്ലോ, ഇവർക്ക് അതില്ലല്ലോ. അതുകൊണ്ട് ജയിക്കാനുള്ള സാധ്യത ബി ജെ പിക്കാണ്, മനസ്സിലായത്. പിന്നെ നമ്മുടെ രാഷ്ട്രം നന്നാണെങ്കിൽ രാഷ്ട്രീയക്കാരനെ ഒഴിവാക്കണം. ഏ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉണ്ട്, അയാൾക്ക് കുരങ്ങനെ പൂമാല കിട്ടിയ പോലെയാണ് അയാൾ ആ സ്ഥാനത്തിന് പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് ഒരു നന്മകൾ ചെയ്യാനുള്ള രാഷ്ട്രത്തിന്റെ വികസനമല്ല നോക്കുന്ന അയാള് അയാൾ ജാതി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ അവസ്ഥകളൊന്നും മനസ്സിലാക്കുന്നില്ല. ഇച്ചിരി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരല്ലേ നല്ലത്. അപ്പൊ ആരാണോ നല്ലത് അവരല്ലേ വരേണ്ടത്.
നരേന്ദ്രമോദിയുടെ ഭരണം കേരളത്തെ ഈ പാലക്കാട്ടും ബാധിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും നരേന്ദ്രമോദി പറയണത് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയല്ലേ, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ. പക്ഷെ അയാൾ അത് വിചാരിക്കുന്നില്ലല്ലോ. അയാൾ അയാളുടെ സ്വാർത്ഥതയല്ലേ, അയാളുടെ ആ ഒരു സമൂഹം മാത്രം നന്നായി മതി എന്നാണ് അയാളുടെ ധാരണ. പക്ഷെ ഇന്ത്യയില് നൂറ്റമ്പത് കോടി ജനങ്ങളില്ലേ, പല ജാതിക്കാരില്ലേ, അവർക്കും ജീവിക്കണ്ടേ?
മതേതരത്വം തന്നെ വേണം.
അത് തീർച്ചയായിട്ടും അതന്നെ വേണം.
അതെ അതെ,
ഉണ്ടായിരുന്നു ഒരു കാലത്തില് നമുക്ക് ശാന്തി സമാധാനം ഉണ്ടായിരുന്നു, ഇന്ന് അതില്ലല്ലോ.
അത് പാലക്കാട്ടും ബാധിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും അത് ബാധിക്കുക തന്നെ ചെയ്യും. പക്ഷെ വരുന്നത് നന്നായിട്ട് വരട്ടെ എന്ന് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ളതുകൊണ്ട് അവൻ മോശം എന്നല്ല പറയണത്. ഏത് നല്ല ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ വന്നോട്ടെ, അതിൽ വിരോധമൊന്നുമില്ല. അതിപ്പോ ബി ജെ പി വന്നാലും ശരി, കോൺഗ്രസ് വന്നാലും ശരി, മാർക്സിസ്റ്റ് വന്നാലും ശരി.
നല്ല ഏതായാലും ശക്തമായ ത്രികോണ മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് മുന്നേറ്റം. പതിനായിരത്തിനും പന്തീരായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് അദ്ദേഹം ജയിക്കുമെന്ന ഒരു റിപ്പോർട്ടുകളാണ് പൊതുവെ ലഭിക്കുന്നത്.